വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സയ്യിദ് സൈനുൽ ആബ്ദീൻ ബാഫക്കി തങ്ങൾ അവർകളെ, ജനാബ് മുഹമ്മദ് സാദിഖ് വെളിമുക്ക് അവർകളെ, ജനാബ് സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി അവർകളെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് MP Faisal, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സമാദരണീയരായ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജഗന്നിയന്താവായ നാഥന്റെ അപാരമായ അനുഗ്രഹം നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. SYSന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പാവപ്പെട്ടവരും നിർധനരുമായിട്ടുള്ള നിരാശ്രയരുമായിട്ടുള്ള ആളുകൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് സാന്ത്വന കേന്ദ്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി എടപ്പാളിൽ തുടങ്ങുന്ന സാന്ത്വന കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ജഗന്നിയന്താവായ നാഥന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് SYS സാന്ത്വനം മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമേ അറിയിക്കുന്നു. ഒരുപക്ഷെ സൗജന്യമായി ഒരു ഡോക്ടറുടെ സേവനവും ഒരു പരിധിവരെ മരുന്നുകളും ലഭിക്കുന്ന ഈ പ്രദേശത്തെ എന്നല്ല, നമ്മളുടെ ഈ താലൂക്കിലെ തന്നെ പ്രഥമ സംരംഭമാകും SYSന്റെ ഈ സാന്ത്വനം മെഡിക്കൽ സെന്റർ എന്ന് എനിക്കുറപ്പാണ്. മതസംഘടനകളുടെ പ്രവർത്തനം എങ്ങനെ ആവണം എന്നുള്ളതിന് ചില രീതികളുണ്ടായിരുന്നു നമുക്ക്. ആ രീതികൾ മാറ്റിയെഴുതിക്കൊണ്ട് കഷ്ടപ്പെടുന്നവരെയും പാവപ്പെട്ടവരെയും നിരാശ്രയരെയും നിരാലംബരെയും ഒരു മതരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് നിരാകരിക്കാൻ, കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല എന്ന് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ കൂടി മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് SYS ഇത്തരമൊരു പരിപാടിക്ക് തുടക്കമിട്ടത് എന്ന് എനിക്കുറപ്പാണ്. ഒരുപാട് പ്രയോജനം ലഭിക്കുന്ന, ആളുകൾക്ക് സമാശ്വാസം ലഭിക്കുന്ന പരിപാടിയാണ് SYSന്റെ നേതൃത്വത്തിൽ ഇവിടെ തുടങ്ങുന്നത്. നിരവധി സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവരും സംഘടനാ രംഗത്ത് ഊർജസ്വലമായി പരസ്പരം മത്സരിക്കുകയാണ്. ഒരു സ്ഥാപനമുണ്ടാക്കുമ്പോൾ രണ്ട് സ്ഥാപനങ്ങൾ മറുപടിയായി ഉണ്ടാക്കി, അതല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ രണ്ട് പള്ളികൾ മറുപടിയായി പണിത്, ഒരു മദ്രസയുണ്ടാക്കുമ്പോൾ രണ്ട് മദ്രസകൾ അതിന് പകരമായിട്ട് സംവിധാനിച്ച് പരസ്പരം മത്സരിക്കുന്ന മുസ്ലിം സമുദായത്തിലെ തന്നെ അവാന്തര വിഭാഗങ്ങൾ SYSനോട് മത്സരിക്കേണ്ടത് ഇതിന് സമാനമായ രണ്ട് കേന്ദ്രങ്ങൾ ഈ പ്രദേശത്ത് തുടങ്ങിക്കൊണ്ടാണ്. അതിനവർക്ക് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നല്ല കാര്യങ്ങളിലാണ് മത്സരം വേണ്ടത്. ഒരു ജാഥ നടത്തിയാൽ രണ്ട് ജാഥ നടത്തി മത്സരബുദ്ധി കാണിക്കുന്നവർ ഒരു സാന്ത്വന കേന്ദ്രം സൗജന്യമായി ഒരു ഡോക്ടറുടെ സേവനവും മെഡിസിനും ലഭിക്കുന്ന കേന്ദ്രത്തിനു പകരം സമാനമായ ഒന്നിലധികം കേന്ദ്രങ്ങൾ തുടങ്ങി അവരിതിനെ നേരിടട്ടെ. യഥാർത്ഥത്തിൽ മതവും വിശ്വാസവും ആരാധനാനുഷ്ഠാനങ്ങളുടെ ഒരു ആകത്തുകയല്ല. പലരും അങ്ങനെയാണ് ധരിച്ചു വശായിരിക്കുന്നത്. ഒരു ദേശത്ത് വിശ്വാസികളുണ്ടോ എന്നറിയാൻ അവിടെ എത്ര പള്ളികളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, ചർച്ചുകളുണ്ട് എന്നല്ല നോക്കേണ്ടത്. നാല് വീടുകളിൽ കയറി നോക്കുക. അവിടെ നിങ്ങൾക്ക് പാവപ്പെട്ട ഒരു മനുഷ്യൻ പട്ടിണി കിടക്കുന്നത് കാണാനിടയായാൽ നിങ്ങൾക്കുറപ്പിക്കാം ആ നാട്ടിൽ യഥാർത്ഥ വിശ്വാസികളില്ല എന്ന്. ഏതെങ്കിലും ഒരു വീട്ടിൽ വിവാഹപ്രായമെത്തിയിട്ടും പണമില്ലാത്തതുകൊണ്ട് മംഗല്യഭാഗ്യം ശ്രദ്ധിക്കാതെ കണ്ണീരും കയ്യുമായി